Hi guys, welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യക്ക് രണ്ടാമതോ മൂന്നാമതോ ഇരിക്കുന്ന നമ്മളുടെ നാരങ്ങ കറി ഉണ്ടല്ലോ, ആ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് അടുപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടുപ്പിലോട്ട് ചട്ടി എടുത്ത് വെച്ച് ആ ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിക്കുന്നു. കുറച്ചധികം നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. നല്ലെണ്ണ ഒഴിച്ച് അതിന് ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിച്ച് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും നല്ലതുപോലെ മൂപ്പിച്ചെടുത്ത് അതിന് ശേഷം നമ്മൾ കൊച്ചുള്ളിയും നമ്മളെ വെളുത്തുള്ളിയും പച്ചമുളകും ഇടുന്നുണ്ട്. പച്ചമുളക് ഇട്ട് അത് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴഞ്ഞു വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമ്മൾ ഈ നാരങ്ങ ഉണ്ടല്ലോ, കാരണം നാരങ്ങ കറി വയ്ക്കുന്ന നാരങ്ങ, വലിയ നാരങ്ങ, ആ നാരങ്ങ നമ്മൾ ഇടുന്നുണ്ട്. അതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇങ്ങനെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതാണ് അതിൻ്റെ മെയിൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾക്ക് അത് അവിടെ ഇട്ടേച്ചിട്ട് പോവുകയും ചെയ്യൽ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇളക്കിക്കൊണ്ട് ഇളക്കിക്കൊണ്ടിരുന്നിട്ട് അതിൻ്റെ ഒരു അത് നല്ല കുഴ കുഴാന്ന് കുഴഞ്ഞ് വരുന്ന ഒരു സമയമുണ്ട്. ആ ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, ആവശ്യത്തിന് കായപ്പൊടി, പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടി, പിന്നെ ഉപ്പ് വേണമെന്നോ വേണമോ എന്ന് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിടാം, അധികം ഉപ്പിടാം. അതിട്ടിട്ട് പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ കൈവിടാതെ ഇങ്ങനെ ഇളക്കി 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 അങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അത് എണ്ണ വിടുന്ന ഒരു പരുവമാകും. ആ പരുവത്തിന് തൊട്ട് മുന്നേയായിട്ട് വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. അതിന് പരുവമായിട്ട് ആവശ്യത്തിന് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിക്കുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേടാവാതിരിക്കാനാണ് കേട്ടോ. നമ്മൾ കുറച്ച് അധികം നമ്മളിതൊക്കെ തൊട്ട് കറിയായിട്ടല്ലേ കൂട്ടുന്നത്, അപ്പോഴത്തേക്ക് നമ്മളത് കേടാവാതിരിക്കാൻ പ്രിസർവ് ചെയ്ത് വയ്ക്കാനാണ് നമ്മൾ വിനാഗിരി ഒഴിക്കുന്നത്, പ്രിസർവേറ്റീവായിട്ട്. വിനാഗിരി ഒഴിച്ച് അത് പിന്നെ വീണ്ടും ഒന്നുകൂടെ ഇളക്കി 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 അതിനകത്ത് ആ എണ്ണ വിട്ട് വരുന്ന പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇളക്കി ഇറക്കി മാറ്റാവുന്നതാണ്. ഇത് കാണുമ്പോഴും പറയുമ്പോഴത്തേക്കും തന്നെ വായിൽ കൂടി വെള്ളം ഊറുന്നുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക്.